പിന്നീടാണ് ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ സീരിയസ് ആയിരുന്നു സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഡൂഡ് പറഞ്ഞത് അയാൾ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ഡൂഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. ഇന്നും അയാൾ
പണമുണ്ടെന്ന് വെച്ചിട്ട് ഏത് പെണ്ണും നിങ്ങളുടെ പോക്കറ്റിൽ വന്ന് വീഴും എന്ന് വിചാരിച്ചെങ്കിൽ തെറ്റി. നല്ല നല്ല പെമ്പിള്ളാരുണ്ടെന്നേ. അതിനേക തെളിവാണിതാ ഹെലൻ ധന്യ. ഇവളെ പോലെയുള്ള പെമ്പിള്ളാരും ഉണ്ട്. നിങ്ങൾ എത്ര പണം വാരി എറിഞ്ഞാലും എത്ര എടുത്ത് വീശിയാലും പോക്കറ്റിൽ വീഴാത്ത പെമ്പിള്ളാർ. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ബോച്ചെ എന്ന് പറയുന്ന വൻമരം ദാ ഇങ്ങനെ ഇങ്ങനെ പറന്ന് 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 പൊടിഞ്ഞ് തറ പറ്റി പോകാൻ ഉള്ള ഒരു സ്റ്റാർട്ടിംഗ് ആണ് സംഭവിച്ചിട്ടുള്ളത്. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറയുന്നത് എത്രയോ വലിയ സത്യമാണ്. അതുപോലെയാണ് ബോച്ചയുടെ കാര്യത്തിലും ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് ഒരുപാട് ചാരിറ്റി നന്മകളൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തി, ഡബിൾ മീനിങ് കിങ്. ഈ ഡബിൾ മീനിങ് എന്ന് പറയുന്ന സാധനം കൊണ്ട് സ്ത്രീകളെ വളരെയധികം മോശമായ രീതിയിൽ അപമാനിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ബോച്ചെ. ഈ ബോച്ചെ കാരണം ഒരുപാട് പെൺകുട്ടികൾ രംഗത്ത് വരാൻ തുടങ്ങി എന്നതാണ് ഇപ്പോൾ കാണാൻ പറ്റുന്ന മറ്റൊരു സത്യം. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ധന്യ അല്ലെങ്കിൽ ഹെലൻ ഓഫ് സ്പാർട്ട എന്ന് പറയുന്ന ഈ പെൺകുട്ടി ഇങ്ങനെ ഒരു വിഷയവുമായി രംഗത്ത് വരുമെന്ന് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. വീഡിയോ കണ്ടപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. ബോച്ചയുടെ PA തന്നെ മറ്റൊരു പ്രവൃത്തിക്കായിട്ട് ധന്യയെ ബോച്ചയ്ക്ക് കൂട്ടിക്കൊടുക്കാൻ എന്നുള്ള രീതിയിൽ ഹെലൻ ഇവിടെ സംസാരിച്ച് വയ്ക്കുന്നുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി, ഇങ്ങനെയും സംഭവം നടന്നു, ബോച്ചെ ഇങ്ങനെ ചെയ്യുമോ എന്നുള്ള സാധനമാണ് എനിക്ക് തോന്നിയത്. ബിസിനസ്സിന് വേണ്ടിയിട്ടും ബിസിനസ് തന്ത്രങ്ങൾക്ക് വേണ്ടിയിട്ടും ഓരോ ഡബിൾ മീനിങ് മാത്രം അടിച്ചു വിടുന്ന ഒരു വ്യക്തിയാണ് ബോച്ചെ എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ അതിനെല്ലാം വെട്ടിച്ചുകൊണ്ട് തട്ടിച്ചുകൊണ്ട് മലത്തെ അടിച്ചുകൊണ്ട് ബോച്ചയുടെ മറ്റൊരു മുഖമാണ് ഇവിടെ ഹെലൻ എക്സ്പോസ് ചെയ്യുന്നത്. ഒരിക്കലും ഒരു വ്യക്തിയുടെ PA വന്നിട്ട് ആ വ്യക്തി പറയാതെ ഇങ്ങനെ ഒരു സാധനം പറയുമോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ധന്യ എന്ന് പറയുന്ന ഹെലൻ ഓഫ് സ്പാർട്ട ഇവൾക്ക് ഒരു പ്രൊമോഷന്റെ പേരിൽ ബോച്ചയുടെ റിസോർട്ടിലോട്ടും കാര്യങ്ങളിലോട്ടൊക്കെ വിളിക്കുന്നു. വിളിച്ച സമയത്ത് കുടുംബത്തോടെ കയറിപ്പോയ തന്നെയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. കുടുംബത്തോടെ പോയി കഴിഞ്ഞാൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ലല്ലോ. എന്തായാലും ഹെലന്റെ വീഡിയോ തന്നെ നമുക്കങ്ങ് തുടങ്ങാം. എന്താണ് സംഭവം എന്നൊന്നും അറിയണ്ടേ.
ഞങ്ങൾ എനിക്ക് തോന്നുന്നു ഒരു 4 ഇയേഴ്സ് അല്ലെങ്കിൽ 3 ഇയേഴ്സ് ബാക്ക്, 4 ഇയേഴ്സ് ബാക്ക് ആണ് തോന്നുന്നു. എനിക്കൊരു പ്രാവശ്യം കോൾ വന്നു. നമുക്ക് ട്രൂ കോളറിൽ കാണിക്കുമല്ലോ, ബോബി ചെമ്മണ്ണൂർ എന്നാണ് ട്രൂ കോളറിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിലപ്പം തട്ടിപ്പായിരിക്കും, കാരണം എൻ്റെ തന്നെ ഫ്രണ്ട്സ് പല പേരും ട്രൂ കോളറിൽ സേവ് ചെയ്തിടാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് എൻ്റെ ഫ്രണ്ട്സ് ആയിരിക്കുമല്ലോ, എന്തായാലും ബോബി ചെമ്മണ്ണൂർ എന്നെ കോൺടാക്ട് ചെയ്യാനുള്ള ചാൻസസ് ഇല്ല എന്നുള്ളത് കൊണ്ട് ഞാൻ കോൾ അറ്റൻഡ് ചെയ്തപ്പം ഓപ്പോസിറ്റ് സൈഡിൽ ഈ പറയുന്ന പോലെ ബോബി ചെമ്മണ്ണൂർ ആയിരുന്നു ഉണ്ടായിരുന്നത്. ഞാൻ വിചാരിച്ചു ഇത് ആരെങ്കിലും നമുക്ക് ഈ സ്പാം കോൾസ് ഒക്കെ വരുന്നത് പോലെ മിമിക്രി എങ്ങനെ ചെയ്യുന്നതാണോ എന്ന് വിചാരിച്ചു. പക്ഷേ അല്ല, പിന്നെ അവർ സംസാരിച്ച സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവിടെ കാഞ്ഞങ്ങാട് എങ്ങാനും ഒരു പ്രോപ്പർട്ടി റിസോർട്ട് പോലെയുള്ള പ്രോപ്പർട്ടി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനിംഗ് ഉണ്ട്. സോ കൊളാബറേഷൻ അല്ലെങ്കിൽ അതിന്റെ കൊളാബറേഷൻസും പിന്നെ ഈ പ്രൊമോഷൻസ് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാനാണ് കാലിക്കറ്റ് എപ്പോഴെങ്കിലും, ആൾക്ക് കാലിക്കറ്റ് എന്തോ വീടോ അങ്ങനെ എന്തോ ഉണ്ട്, പിന്നെ കാലിക്കറ്റ് എപ്പോഴെങ്കിലും വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാണാമെന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ എന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് എൻ്റെ അമ്മേൻ്റെ നാട് കാലിക്കറ്റാണ്. അപ്പോൾ നമുക്ക് അവിടെ പോകാനുണ്ടായ സമയത്ത് ആളെ കോൺടാക്ട് ചെയ്തു. ആളവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയത് ഞാൻ, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, മാമൻ, അച്ഛൻ്റെ ഒരു ഫ്രണ്ട്, അതുപോലെ തന്നെ ഡൂഡ്, ജിത്തുബായ്, അബിയേട്ടൻ, അങ്ങനെ നമ്മൾ കുറച്ച് ആൾക്കാർ. എനിക്കൊന്ന് പ്രവിയേട്ടൻ ഉണ്ടായിരുന്നു തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഞങ്ങൾ കുറച്ച് ആൾക്കാർ, ഒരു 10ഓളം ആൾക്കാർ തന്നെ കുട്ടി, 10ഓളം ആൾക്കാരാണ് കാലിക്കറ്റ് പോയിട്ടുണ്ടായിരുന്നത്.
അതായത് സംഭവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ബോച്ചെ ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു വരുത്തുകയാണ്. ഏത് ബോച്ചയുടെ PA ആണ് ഈ സെറ്റപ്പ് എല്ലാം സെറ്റ് ചെയ്യുന്നത്. ഒരു സെറ്റിംഗ് സെറ്റപ്പർ PA ആണ്. അതും ഹെലൻ എടുത്ത് പറയുന്നുണ്ട്, ഇപ്പോഴത്തെ PA അല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള PA ആണ്. ഇപ്പോഴത്തെ PA ആ PA ആണോ എന്ന് അറിയത്തില്ല എന്നുള്ള സംഭവം പറയുന്നുണ്ട്. എന്തായാലും ഒരു പ്രൊമോഷൻ വിളിച്ചതിന് ശേഷം ഹെലൻ കുടുംബസമേതനം പ്രൊമോഷൻ പോയി. എനിക്ക് സത്യം പറഞ്ഞാൽ ചിരി വന്നു. പക്ഷെ അതിൽ മറ്റൊരു സത്യം എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റൊരു സൈഡുണ്ട്. അതായത് ഒരു പെൺകുട്ടികളും ഇന്ന് ഇവിടെ സേഫ് അല്ല. ഇതുപോലെ ഓരോ ഓരോ ആഭാസന്മാര് പ്രൊമോഷനും മറ്റൊന്നൊക്കെ വിളിച്ചു വരുത്തിയിട്ട് പീഡനങ്ങളും കാര്യങ്ങളും നടത്തുന്നതാണ് ഇന്നത്തെ കാലത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹെലൻ ഇവിടെ തന്റെ കുടുംബത്തിനെ മൊത്തം കൂട്ടിയിട്ടാണ് അങ്ങോട്ട് പോയത്. എന്തായാലും ഇനി എനിക്കൊരു പ്രശ്നം വരണ്ട, എന്തെങ്കിലും പ്രശ്നം വന്നാൽ കൂടെ അടിച്ച് നിൽക്കാൻ ഒരു 10 പേര് കുടുംബത്തിൽ നിന്ന് തന്നെ നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ കുടുംബക്കാരെയും അതുപോലെ ഫ്രണ്ട്സിനെയും കൂട്ടിയാണ് ഹെലൻ അന്ന് അവിടെ പോയത്. എന്തായാലും അത് വളരെയധികം നന്നായി. നന്നായെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെയധികം നന്നായി. എല്ലാ പെൺകുട്ടികളും ഇതുപോലെ ആയിരിക്കണമെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. നിങ്ങൾക്കൊരു പ്രശ്നം വന്നതിന് ശേഷം പരിഹരിക്കാൻ നിൽക്കുന്നതിനേക്കാളും അല്ലെങ്കിൽ അതിന് പകരം വീട്ടുന്നതിനേക്കാളും വരാതിരിക്കാൻ നോക്കുക എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊരു പ്രൊമോഷൻ ആയാലും കൊളാബായാലും എന്തെങ്കിലും ഷൂട്ടിംഗ് ആയാലും എന്ത് വിഷയമായാലും അല്ലെങ്കിൽ എന്തിന് ഒരു PSC test ആയിക്കോട്ടെ, അതിന് പോയാൽ കൂടി കൂടെ നിങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരാളെ കൊണ്ടുപോകുന്നതായിരിക്കും ഏറ്റവും നല്ല ഒരു ബെറ്റർ ഓപ്ഷൻ എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഇവിടെ പെൺകുട്ടികൾ സേഫ് ഒന്നുമല്ലേ, ഉള്ള കാര്യം പറയാം, ഉള്ള കാര്യം ഓപ്പണായിട്ട് പറയാം, സേഫ് ഒന്നുമല്ല. എത്രയൊക്കെ എത്രയൊക്കെ എന്തൊക്കെയെന്ന് പറഞ്ഞാലും സേഫ് അല്ലടേ. പ്രത്യേകിച്ച് ഇതുപോലുള്ള ആവാസന്മാരുടെ അല്ലെങ്കിൽ വലിയ തലപ്പത്തിരിക്കുന്നവന്മാരെ മുന്നിലോട്ട് പെൺകുട്ടികൾ പോകുമ്പോൾ പ്രത്യേകം സൂക്ഷിക്കണം. പണത്തിന്റെ ഉങ്കും കുന്തളിപ്പും കാരണം പലതും ചെയ്യും, ചെയ്തതിനു ശേഷം മറിച്ച് കളയാനും എളുപ്പമാണ്. അതുകൊണ്ട് വല്ലതും പറ്റിയതിനു ശേഷം നമ്മൾ കൈയും കാലും ഇട്ട് അടിക്കുന്നതിനേക്കാളും പറ്റാതെ നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക എന്നതേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഹെലൻ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
അങ്ങനെ ഇവർ ആ സമയത്ത് ഈ ബോബി ചെമ്മണ്ണൂർ ആ സമയത്ത് പിന്നെ ബീച്ചിലെന്തോ നടക്കാൻ എന്തോ പോയി തിരിച്ചു വരുന്നുണ്ടായിരുന്നു. അപ്പോൾ കണ്ടു, അവിടെ കണ്ടു. അപ്പോൾ പറഞ്ഞു പിന്നെ അവർ നമുക്ക് ഗസ്റ്റ് ഹൗസിലേക്ക്. അപ്പോൾ ഞാൻ അച്ഛനും അമ്മയും ഒക്കെ റോഡിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് ഉണ്ടായിരുന്നു. ഞാൻ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പോയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ പറഞ്ഞു, വാ കയറി നമുക്ക് ഗസ്റ്റ് ഹൗസിൽ പോയിരുന്ന് സംസാരിക്കാൻ, ഭയങ്കര വെയിലല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ പിന്നെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, എല്ലാവരും വരട്ടെ എന്ന്. അപ്പോൾ ആൾ ഓക്കെ പറഞ്ഞു. അങ്ങനെ അച്ഛനമ്മ, ഞാൻ, മാമൻ, ഞങ്ങൾ അച്ഛൻ്റെ ഫ്രണ്ടും ഞങ്ങൾ ആളുടെ കാലിക്കറ്റുള്ള ഗസ്റ്റ് ഹൗസോ വീടോ അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോയി. അപ്പോൾ അവരവിടുന്ന് കുടിക്കാൻ എന്താ വേണ്ടത് ചോദിച്ചു. നമ്മളൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ആളെൻ്റെ അടുത്ത് ചോദിച്ചു എത്ര ഏജാ ചോദിച്ചു. ഞാൻ ഏജ് പറഞ്ഞു. ഞാൻ വിചാരിച്ചു 10th എങ്ങനെ, ഇപ്പോൾ അല്ല, ഞാൻ 4 ഇയേഴ്സ് മുന്നേ ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടാണ് ഉണ്ടായത്. പിന്നെ അപ്പോൾ പറഞ്ഞു അങ്ങനെ കണ്ടാൽ പറയും. അങ്ങനെ കുറച്ച് നമ്മൾ കുറേ കോൺവെർസേഷൻസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ആൾ പറഞ്ഞു ആൾക്ക് ഹൈലൈറ്റ് മോളിൽ അവിടെ ബിസിനസ് എന്തോ മീറ്റിംഗ് കാര്യങ്ങളുണ്ട്, അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞു. അവിടെ ഊടും ഫ്രണ്ട്സും ഒക്കെ അങ്ങോട്ടേക്കാണ്, ഹൈലൈറ്റിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ ഹൈലൈറ്റ് പോയി. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ആളുടെ ഒപ്പമല്ല, ഞങ്ങൾ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ പോയി. ഫുഡ് കോർട്ടിൽ പോയ സമയത്ത് എന്നെ ഞങ്ങൾ അവിടെ എത്തിയ സമയത്തെ, കാലിക്കറ്റ് എത്തിയ സമയത്ത് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തിയുടെ PA സെക്രട്ടറിയും ഏതോ ഒരാളാണ്. എനിക്ക് ആളുടെ ഫേസ് നല്ല ഓർമ്മയുണ്ട്. പിന്നെ ആ ആളാണ് കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നത്.
ലാസ്റ്റ് ഇവരെല്ലാ പരിപാടിയും പ്രൊമോഷന്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാനായിട്ട് പോകുന്ന സമയത്താണ് PA എന്ന് പറയുന്ന കൂട്ടിക്കൊടുപ്പുകാരൻ എന്ന് തന്നെ ഞാൻ പറയും. അങ്ങനത്തെ ഒരു പേരിട്ടാണ് ഈ PA എന്ന് പറയുന്നതിനെ വിളിക്കാനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് അവൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ അവൻ കൂട്ടിക്കൊടുപ്പുകാരൻ എന്ന് തന്നെ നമുക്ക് അക്ഷരം തെറ്റാതെ വിളിക്കാൻ സാധിക്കും. എന്തായാലും കൊള്ളാടെ, നല്ല നല്ല മോന്മാര്. അല്ലെങ്കിൽ ഈ പണമുള്ളവന്മാർക്കൊരു കുന്തളിപ്പുണ്ട്. ഇവന്മാര് പണം വാരി പറഞ്ഞാൽ ഏത് പെണ്ണ് ഇവന്റെയൊക്കെ പോക്കറ്റിൻ്റെ അകത്ത് മടങ്ങിയിരിക്കും എന്നുള്ളൊരു ചിന്താഗതിയുണ്ട്. അതാദ്യം മാറണം. അത് മാറുമ്പം ഇവനൊക്കെ ഒന്ന് ഞെളിച്ചിലങ്ങ് കുറയും. എന്തായാലും ബാക്കി ഹെലൻ പറ.
അത് ഞങ്ങൾ ഫുഡ് കോർട്ടിൽ എത്തിയ സമയത്ത് എന്നെ വീണ്ടും ഫോൺ വിളിച്ചു. വീണ്ടും ഫോൺ വിളിച്ചിട്ട് എവിടെയുള്ള ചോദിച്ചു. ഞങ്ങൾ ഫുഡ് കോർട്ടിലുണ്ട് പറഞ്ഞു. അങ്ങനെ ഇയാൾ ഫുഡ് കോർട്ടിൽ വന്നു. ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് നിൽക്കുന്ന സമയത്ത് പിന്നെ ഞാൻ ഫുഡ് എടുക്കാൻ പോയ സമയത്ത് ഡൂഡ് വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്, ഞാൻ വേറെ കൗണ്ടറിലാണ് ഫുഡ് എടുക്കാൻ പോയത്. പിന്നെ അപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഈ PA പറയുന്ന ആൾ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, ധന്യക്ക് കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്തൂടെ, പിന്നെ ഇത്രയും ആൾക്കാരെ കൂട്ടിയിട്ടാണോ ബോച്ചേനെ കാണാൻ വരുന്നത് ചോദിച്ചു. I was like, അതിനിപ്പോൾ എന്താണ്, ഞാൻ എല്ലായിടത്തേക്കും പോകുന്നത്, എനിക്ക് ഒറ്റയ്ക്ക് ഞാൻ അങ്ങനെ ട്രാവൽ ചെയ്യുന്ന ഒരു വ്യക്തിയല്ല. പിന്നെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ലൈക്ക് അച്ഛൻ അമ്മ അല്ലെങ്കിൽ എൻ്റെ മാമന്മാർ, ഏട്ടന്മാർ, എൻ്റെ പാർട്ട്ണർ, അങ്ങനെ അല്ലാണ്ട് ഞാൻ ഇവിടെ അങ്ങനെ പോകാറില്ല. അപ്പോൾ എനിക്ക് കംഫർട്ട് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെയാണ് ഞാൻ പോകാറുള്ളത്. അതിന് എവിടേക്കായാലും എത്ര പിന്നെ വലിയ ആളെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഞാൻ പോകാറുള്ളത്. ഞാൻ യൂഷ്വലി ഞാൻ ഇങ്ങനെയാണ് പോകാറുള്ളത്.
കാണാൻ പോകുന്നത് പ്രധാനമന്ത്രിയോ ഇന്ത്യൻ പ്രസിഡന്റിനൊന്നും അല്ലല്ലോ, ബോച്ചയല്ലേ? അല്ലേ, വേറെ ആരൊന്നും അല്ലല്ലോ കാണാൻ പോകുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പോയാൽ മതി. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പെൺകുട്ടികൾ നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിക്കുക. എവിടെ യാവം വിളിച്ചാലും കുടുംബത്തോടെ വിളിച്ചുകൊണ്ട് പോകുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ അവസാനം കൈയും കാലും ഇട്ടൊന്നും അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവിടെ അന്ന് ഹെലനെ വിളിച്ച സമയത്ത് ഹെലൻ ഒറ്റയ്ക്കാണ് പോയതെങ്കിൽ അന്ന് അവിടെ നടക്കുന്നത് എന്തായിരിക്കാം? ഒരു പക്ഷേ നമ്മൾ ചിന്തിച്ചു നോക്ക്. അന്ന് കുടുംബത്തിൽ അടങ്ങുന്ന 10 പേരെയും ഫ്രണ്ട്സിനെ അടക്കം വിളിച്ചുകൊണ്ട് പോയത് കൊണ്ടല്ലേ ഹെലൻ ഒരു പക്ഷേ രക്ഷപ്പെട്ടതെന്ന് എനിക്കൊരു തൊട്ട് തോന്നി. ഒരു 4 വർഷം മുന്നേ ഹെലൻ ഇത്രയും മെച്യൂരിറ്റി ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി കാണാം, കാണാതിരിക്കാം. എന്തായാലും കുറച്ചൊരു ബോൾഡാണ് ഹെലൻ എന്നാണ് എനിക്ക് പണ്ടേ മനസ്സിലായിട്ടുള്ളത്. കൊള്ളാടെ PA എന്ന കുട്ടിക്കൊടുപ്പുകാരൻ, നീ നല്ലോണം പണിയെടുക്കുന്നുണ്ട് മുതലാളിക്ക് വേണ്ടിയിട്ട്.
അപ്പോൾ ഇയാൾ പറഞ്ഞു, ലേശം ചിന്തിച്ചൂടെ, ബോച്ചേനെയാണ് കാണാൻ വരുന്നത്. അപ്പോൾ എനിക്കത് മനസ്സിലായിട്ടില്ല, സീരിയസ്ലി ട്രസ്റ്റ് മീ. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു, അല്ല ആരെ ആയാലും ഞാൻ ഇങ്ങനെയാണ് പോകാറില്ലേ പറഞ്ഞപ്പോൾ ഈ സീക്രട്ട് ഏജന്റിന്റെ ഒരു കാര്യം ഞാൻ പറയാം, ഡൂഡിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ചിലപ്പം ബിഗ് ബോസിലും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലും കൂടിയായിരിക്കും ആളിനെ അറിയുന്നത്, എനിക്ക് അല്ലാണ്ട് അറിയാം. ആള് അപ്പുറത്തെ കൗണ്ടറിലാണ് പിന്നെ ഫുഡ് എടുക്കുന്നതെന്നുണ്ടെങ്കിലും നമ്മളെ എന്നൊക്കെ ഇന്നു ചേച്ചിനെല്ലാം കൊണ്ടു നടക്കുന്ന പോലെയാണ് ഡൂഡ് കൊണ്ടു നടക്കുന്നത്. അപ്പോൾ ആൾ ശ്രദ്ധിച്ചു. അപ്പം ഞാൻ ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ആൾ വന്നു, വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പോയിക്കോ ഫുഡ് ഞാൻ എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട്, അല്ല നീ അപ്പുറത്ത് ഫുഡ് എടുത്തോ, ഞാൻ ഇതെടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കുന്ന സമയത്ത് ഞാൻ ഫുഡ് എടുക്കാൻ പോയിട്ട് എനിക്ക് സംഭവം ക്ലിയർ അല്ല. ഇവർ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഡൂഡാണെങ്കിൽ ഡൂഡിനോട് ഡൂഡ് ഇയാൾ മെല്ലെയാണ് സംസാരിക്കുന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഡൂഡ് ഭയങ്കരമായിട്ട് പിന്നെ റേസ് ആയി. ഡൂഡ് അയാളെടുത്ത് പറഞ്ഞു, പിന്നെ ബോച്ചയല്ല ഏതോനായിട്ടുണ്ടെന്നുണ്ടെങ്കിലും നിന്റെ ചെള്ള ഞാൻ അടിച്ച് തിരിക്കും പറഞ്ഞു. അപ്പോൾ അയാൾ വേഗം ഡൂഡിനെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, സായികൃഷ്ണൻ ഞാൻ അങ്ങനെ പറഞ്ഞതല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ പറഞ്ഞത്? അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല, ആളെന്താ പറഞ്ഞതൊന്നും പറഞ്ഞിട്ടില്ല. ഡൂഡ് ഭയങ്കര ഭയങ്കര റോങ് ആയി പറഞ്ഞു, മീൻസ് ഭയങ്കര റോങ് ആയി. ആളുടെ ഫേസും ഒക്കെ മൊത്തം മാറി. പിന്നെ അങ്ങനെ എല്ലാവരും ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല, ഡൂഡ് ആരുടെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ആ PA അടുത്ത് ഭയങ്കര റോങ് ആയി, വേ ഫുഡ് കഴിച്ച് എല്ലാവർക്കും പോവാം അങ്ങനെ പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിച്ചു, ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ വന്നു. എന്നിട്ട് ചോദിച്ചിട്ട് ആൾ പറഞ്ഞിട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ ഈ പറയുന്നത് പോലെ ഞാൻ പറഞ്ഞില്ലേ, എന്നെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് പിന്നെ ഇപ്പൊ ഈ കാഞ്ഞങ്ങാട് പ്രോപ്പർട്ടി വരുന്നുണ്ട്, അപ്പൊ അതിന്റെ കൊളാബറേഷൻ ഒക്കെ പറഞ്ഞാൽ അതൊന്നും ചർച്ച ചെയ്തിട്ടില്ലായിരുന്നു, അത് വേറെ കാര്യം. പിന്നെ ചിലപ്പോൾ അതിൽ വേറെ എന്തെങ്കിലും ഉണ്ടാവുമായിരിക്കാം, മോശമായിട്ടല്ല, മറന്നു പോയതോ അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഇവിടെ വന്നതിന് ശേഷം സംസാരിക്കുന്നത് ഇതുവരെ വന്നിട്ടില്ല തോന്നുന്നു, എനിക്കറിയില്ല. ഒരു ജ്വല്ലറി കാഞ്ഞങ്ങാടുണ്ട്, അല്ലാണ്ട് റിസോർട്ട് കാര്യങ്ങളുണ്ടോ എന്റെ അറിവിന്റെ പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് കോൺടാക്ട് കാര്യങ്ങൾ വന്നിട്ടില്ല. പിന്നെയും എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരാൾക്ക് വേറെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇനി ആ ചേട്ടൻ ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരും അവരുടെ സൈഡ് വന്ന് പറയുമോ എന്ന് എനിക്കറിയില്ല.
ആഹാ, അപ്പോഴോ ഇത് ഒന്നിലൊതുങ്ങിയതല്ല അല്ലേ? വേറെ പലർക്കും ഇതുപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലേ ബോച്ചെ? കൊള്ളാം, എന്തായാലും ആള് കൊള്ളാം കേട്ടാ, നല്ല അടിപൊളി ടീമാണെന്ന് മനസ്സിലായി. ഈ ഹെലൻ പറയുന്നതിൽ എന്തെങ്കിലും വാസ്തവം ഉണ്ടെങ്കിൽ ബോച്ചെ നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ആ ഒരു ഇമേജ് തീർന്നു എന്ന് തന്നെ എനിക്ക് പറയാൻ സാധിക്കും. ഇത്രയും കാലം ഡബിൾ മീനിങ് അടിച്ചും ചാരിറ്റി നടത്തിയും ആൾക്കാരെ പറ്റിച്ചുകൊണ്ട് നടന്നെന്നുള്ളൊരു സാധനമായിരിക്കും അടുത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു പേര്. ഫാൻസൊക്കെ അടപടലം ഇട്ടിട്ട് പോകാനുള്ള വളരെ പോസിബിലിറ്റി കൂടാനുള്ള ഒരു പോസിബിലിറ്റിയാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. കൊള്ളാം.
ലൈക്ക് അത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ എനിക്ക് പേഴ്സണലി ഈ പറയുന്ന ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയുടെ കയ്യിൽ നിന്ന് ഒരു മോശമായിട്ടുള്ള അനുഭവം കാര്യങ്ങളല്ല ഉണ്ടായിട്ടുള്ളത്. ഈ ഇയാളുടെ പി എന്ന് പറയുന്ന വ്യക്തി എന്താ വെച്ചാൽ ഞാൻ ഈ ഹണിറോസിന്റെ ഇഷ്യൂ വന്ന സമയത്ത് ഹണിറോസ് ഇട്ട ഒരു പോസ്റ്റിന്റെ, ആ ചേച്ചി ഇട്ട പോസ്റ്റിന്റെ അതിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ മൂട് താങ്ങി നടക്കുന്ന കുറച്ച് ആൾക്കാർക്കും കൂടിയുള്ള പണി വരുന്നുണ്ട്. അപ്പൊ മേ ബി ഒന്നെങ്കിൽ കമന്റ് ഇടുന്ന ആൾക്കാരാവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇയാളുടെ ഇടം വരെ നിൽക്കുന്ന PA-മാരോ അല്ലെങ്കിൽ അങ്ങനെ ആരുടെങ്കിലും കാണും. കാരണം ഈ പി എന്ന് പറയുന്ന അന്നുണ്ടായിരുന്ന, ഇന്ന് ആരാണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോ ഇന്നത്തെ പി ആണെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇന്ന് ആരാണ് പി എന്ന് എനിക്കറിയില്ല. അന്ന് ആ ടൈമിലുള്ള ആള്, അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു ഡൂഡ് കോൺടാക്ട് നമ്പർ ഒരുപാട് അല്ലെങ്കിൽ ആ ആളെ പോയി കാണാം, ഡൂഡിന് ഈ ദേഷ്യം തീരുന്നില്ലാത്തതുകൊണ്ട് പിന്നെ പോയി കാണാം അങ്ങനെയൊക്കെ നമ്മൾ കുറച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ഡൂഡ് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പൊ എന്തെങ്കിലും കാര്യമായിട്ട് ആൾ പറഞ്ഞിട്ടുണ്ടാവും എന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. മേ ബി അത് എനിക്ക് ഹേർട്ടാവും എന്ന് വിചാരിച്ചിട്ടായിരിക്കും പറയാത്തത്, പക്ഷെ നമ്മളത് കിട്ടും. അതിനുശേഷം ഞങ്ങൾ കോൺടാക്റ്റും കാര്യങ്ങളും അല്ലെങ്കിൽ ഞാൻ അവരെ വിളിക്കാനോ അങ്ങനെയൊന്നും പോയിട്ടില്ല. ലാസ്റ്റ് എനിക്ക് അയച്ച മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ന്യൂ ഇയറിന്റെ ഒരു പിന്നെ DJ അങ്ങനെ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊരു ടിക്കറ്റ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു വാട്സാപ്പിൽ. അത് എനിക്ക് തോന്നുന്നു ഫോർവേഡ് മെസ്സേജ് ആണ്, ഈ ബ്രോഡ്കാസ്റ്റിലൊക്കെ ഇടുന്ന മെസ്സേജാണ്, അതായിരുന്നു ലാസ്റ്റ്. അപ്പം നമുക്ക് ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, നമുക്ക് ചിന്തിക്കാം. അത് വെച്ചാൽ ഇപ്പം എന്റെ PA അടുത്ത് ഞാൻ പറയാണ്ട് ആ ആളൊരു കാര്യം എൻ്റെ അടുത്ത് വന്ന് പറയില്ല, മൂന്നാമതൊരാളടുത്ത് പോയി പറയില്ല, കാരണം അതെനിക്ക് മോശമാണല്ലോ. ബോച്ചെ പറയാണ്ട് ചിലപ്പം PA വന്നിട്ട് എൻ്റെ അടുത്താണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഡൂഡിന്റെ അടുത്താണെന്നുണ്ടെങ്കിലും അങ്ങനെ ഒരു കാര്യം പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ബോച്ചേന്റെ ക്രെഡിബിലിറ്റിനെയും അല്ലെങ്കിൽ ആളുടെ ക്യാരക്ടറിനെയാണ് അത് ബാധിക്കുക. അപ്പൊ എനിക്കറിയില്ല ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. ഈ ബോച്ചെ നാണം കെടുത്താൻ വേണ്ടി ആൾ ചെയ്തതാണോ അല്ലെങ്കിൽ ബോച്ചെ തന്നെ പറഞ്ഞിട്ട് ചെയ്തതാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല.
രണ്ട് പോസിബിലിറ്റി ഇവിടെ ഉണ്ട്. ബോച്ചെ പറഞ്ഞിട്ട് ചെയ്തതാണോന്നും അറിയത്തില്ല, എന്നാൽ ബോച്ചെ കരിവാരി തേക്കാൻ വേണ്ടി PA ചെയ്തതാണോന്നും അറിയത്തില്ല. ഫസ്റ്റ് ഓഫ് എനിക്ക് പറയാനുള്ളത് ഈ PA പൊക്കുക, ഇവനെ പൊക്കിയിട്ട് നല്ല ഇടി കൊടുക്കുക, പോലീസ് കേസ് കൊടുത്ത് ഇവന്റെ വായിന്ന് തന്നെ ആ സാധനം വരുത്തിക്കുക. ഇവൻ വഴി എത്ര പെൺകുട്ടികൾ അങ്ങനെ നശിക്കപ്പെട്ടിട്ടുണ്ടോയെന്നും അറിയാൻ പറ്റും, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്നും അറിയാൻ പറ്റും. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ PA തൂക്കുക, ഇവന് ഈ കൊടുക്കേണ്ട നല്ല ഇടി കൊടുക്കുക, അവന്റെ വായിൽ നിന്ന് തന്നെ സാധനം വരുത്തിക്കുക. അങ്ങനെ ബോച്ചെ എന്ന് പറയുന്ന ആളെ കരിവാരി തേക്കാൻ വേണ്ടിയിട്ടില്ല അവൻ കളിച്ചിട്ടുണ്ടെങ്കിലും അവൻ ഇടി കിട്ടണം. അല്ല ബോച്ചെ പറഞ്ഞിട്ടാണ് അവൻ ചെയ്തതെങ്കിൽ ബോച്ചയ്ക്കും ഇടി കിട്ടണം. എന്തായാലും രണ്ടിലെ ആർക്കെങ്കിലും ഒരാൾക്ക് ഇടി കിട്ടിയേ തീരത്തുള്ളൂ. ബാക്കി
പിന്നീടാണ് ഇപ്പം കഴിഞ്ഞ ദിവസമാണ് ഞങ്ങൾ സീരിയസ് ആയിരുന്നു സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് ഡൂഡ് പറഞ്ഞത് അയാൾ വളരെ മോശമായിട്ടുള്ള ഒരു കാര്യമാണ് ഡൂഡിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്.
ഇന്നും അയാൾ തന്നെയാണ്. എനിക്കറിയില്ല ഇന്ന് ആരാണ് അയാളുടെ പി എന്നുള്ളത്. അയാൾ എനിക്കൊന്ന് കേരളക്കാരനല്ല തോന്നുന്നു, പക്ഷെ മലയാളം അറിയാം. കേരളത്തിലല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അയാൾ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഈ പി അയാളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റ് എനിക്ക് അങ്ങനെ ഓർമ്മ വരുന്നില്ല. പിന്നെ അപ്പം എവിടെയെങ്കിലും വെച്ച് ഇയാളെ അന്വേഷിച്ച് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊല്ലും ഞാൻ, മനസ്സിലായില്ലേ? നീ അന്ന് ഇതാണ് പറയുന്നത്, കൂടെ ആണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടല്ലോ, നിന്നെ ഞാൻ മറ്റേ തുപ്പും എന്നൊക്കെ പറഞ്ഞ പോലെ, തുപ്പൊന്നുമില്ല എന്ന് പറയുന്ന കാര്യം, നിന്നെ കിട്ടുമായിരുന്നു, നിന്നെ കൈമ കിട്ടും. അപ്പോൾ
ഇതുപാടാ ഈ പണമുള്ളവന്മാർക്ക് ഇത്ര കുന്തളിപ്പ്, ഇത്ര കഴപ്പ്. ഡേയ്, നിനക്കൊക്കെ വിചാരിച്ച അല്ലാതെ കിട്ടുന്നതൊക്കെ പോരേ? ഈ പാവപ്പെട്ട വേറെ പെൺകുട്ടികളെ വേറെ പേരും പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് സെറ്റപ്പ് ചെയ്യാനുള്ള പരിപാടി അത് അത്ര അങ്ങോട്ട് യോജിപ്പുള്ള പരിപാടി അല്ലല്ലോ ഇവിടെ. അല്ലാണ്ട് വളയ്ക്കടേ അന്തസ്സുണ്ട്. ഇത് ഒരുമാതിരി നാറിയ പരിപാടിയാണ്, വിളിച്ചു വരുത്തിയിട്ട് മറ്റേ പരിപാടി കാണിക്കുന്നത്, ഡാഡി ഇല്ലാത്ത പരിപാടി. ഈ ഡ്യൂഡ് ഡ്യൂഡെന്ന് ഹെലൻ ഉദ്ദേശിക്കുന്ന സീക്രട്ട് ഏജന്റ് ആണ്. അപ്പൊ സായി ഇത് കറക്റ്റായിട്ട് കാര്യങ്ങൾ ഹെലന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. സായിയുടെ അടുത്ത് ആ വ്യക്തി പറഞ്ഞു എന്നുള്ള രീതിയിലൊക്കെയാണ് സായി പറയുന്നത്. കൊള്ളാം, പറയുന്നത് എന്ത് കാര്യമാണെന്ന് ഞാൻ പറയാതെ തന്നെ ഊഹിച്ചെടുക്കാൻ നിങ്ങൾക്ക് പിടികിട്ടി കാണുമല്ലോ കുന്തളിപ്പ് എന്താണെന്ന്. ഈ PA ഏത് മോനാണെന്ന് കണ്ടുപിടിക്കണം. അവനെ പിടിച്ച് ഇടിച്ചു കഴിഞ്ഞാൽ എല്ലാ സത്യവും ഇങ്ങ് പുറത്തു വരും. ഇവ എത്ര എണ്ണം കൂട്ടി കൊടുത്തിട്ടുണ്ടെന്ന് വരെ നമുക്കറിയാൻ സാധിക്കുമെന്നാണ് എനിക്ക് ഇതിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും കൊള്ളാടെ എല്ലാവന്മാരും. നല്ല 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 ഇമേജുകളാണല്ലോ ക്രിയേറ്റ് ചെയ്ത് വച്ചിട്ടുള്ളത്. എടാ കഴപ്പുണ്ടെങ്കിൽ പാറ മേൽക്കൊണ്ട് ഉരയ്ക്കൂ, തേയട്ടെ, അല്ലാണ്ട് എന്ത് പറയാൻ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.